കേന്ദ്ര അവഗണനയ്ക്കെതിരെ Delhiയിൽ സമരത്തിന് Karnataka യിലെ കോൺഗ്രസ് സർക്കാരും. കേരള സർക്കാർ ജന്തർ മന്ദറിൽ 8-ാം തീയതി സമരം നടത്താനിരിക്കെ തലേ ദിവസമാണ് karnataka സർക്കാർ സമരം നടത്തുന്നത്. എന്നാൽ കേരള സർക്കാരിന്റെ സമരത്തിൽ UDF പങ്കെടുക്കുന്നില്ല.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ Delhiയിൽ കേരള സർക്കാർ സമരത്തിനിറങ്ങുന്നതിന് ഒരു ദിവസം മുൻപാണ് karnataka സർക്കാരും സമാന സമരത്തിന് Delhiയിലെത്തുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടുള്ള വിവേചനത്തിനെതിരെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലാണ് ബുധനാഴ്ചത്തെ പ്രതിഷേധം. ഉപമുഖ്യമന്ത്രി DK Shivakumar, 138 MLA-മാർ, MLC-മാർ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുക്കും. സംസ്ഥാനത്തിന് 5 വർഷത്തിനിടെ ലഭിക്കേണ്ട 62,000 കോടി രൂപ നൽകിയിട്ടില്ല എന്നും സംസ്ഥാനം കടുത്ത വരൾച്ച നേരിടുമ്പോൾ കേന്ദ്രം സഹായിക്കുന്നില്ല എന്നുമാണ് ആക്ഷേപം.
Seventh, we all are protesting to give justice to Karnataka. Drought of more than 200 to drought taluks have been announced. No proper funds, no whatever the revenue has been collected is not been distributed in a proper way. We all are demanding for justice for Karnataka.
മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയും ജന്തർ മന്ദറിൽ 8-ാം തീയതിയാണ് സമരം നടത്തുന്നത്. ഈ സമരത്തിലേക്ക് ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാരെ CPM ക്ഷണിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷം ഈ സമരത്തിന് പങ്കെടുക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. karnataka മുഖ്യമന്ത്രിയുടെ നിലപാടിനോട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം എന്തെന്നാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ ചോദ്യം.
കാവ്യനീതി പോലെ തന്നെയാണല്ലോ Karnataka ത്തിലെ അവരുടെ ഇന്നത്തെ ഉള്ളതിനകത്ത് ഏറ്റവും ശക്തമായ ഒരു ഗവൺമെന്റാണുള്ളത്. ആ ഗവൺമെന്റ് തന്നെ ഇങ്ങനെ പറയുന്നു. അപ്പൊ അതുകൊണ്ട് കേന്ദ്രത്തിനെ വെറുതെ പഴിക്കുന്നതല്ല, ഞങ്ങൾ കേന്ദ്രത്തിന് വേണ്ടിയും സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ കേരള നിയമസഭ കേന്ദ്രത്തിനെതിരെ പ്രമേയം പാസാക്കിയപ്പോഴും സമരത്തിനില്ലെന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചുനിന്നു. എന്നാൽ സമാന ആവശ്യത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന karnataka സർക്കാർ സമരത്തിനിറങ്ങുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടെന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. National desk, News 18.